ആ പിന്നെ മിസ്റ്റർ മുകുന്ദൻ, ഓ ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്. ഓ
കറുത്ത വസ്ത്രമണിഞ്ഞ് മുഖ്യമന്ത്രിയുടെ നവകേരള ബസ് കടന്നു വരുന്ന വഴിയിലാണ് ചാണ്ടിയുമ്മൻ ഇരിക്കുന്നത്.
പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയായല്ലോ ഈശ്വര.
നവകേരള ബസ് കടന്നു പോകുന്നത് വരെയും ഇവിടെ ഇരിക്കാനാണോ തീരുമാനം?
എന്റെ വീടിന്റെ ഫ്രണ്ടല്ലേ, എന്റെ രാജ്യമല്ലേ, എന്റെ സംസ്ഥാനമല്ലേ.
എന്നോട് കളിക്കാൻ ധൈര്യം വാടാ.
തന്നോട് കളിക്കാൻ ഞാനുണ്ട്. എടോ, തന്നോട് കളിക്കാൻ ഞാനുണ്ടെന്നാ പറഞ്ഞത്.
അല്ലേ, എന്റെ വീടിരിക്കുന്ന സ്ഥലമല്ലേ, ഞാൻ എവിടെ വരെ ഇരിക്കണോ ഞാൻ തീരുമാനിക്കും.
എനിക്കൊരു തണ്ടിനും പേടിയില്ല.
എന്താണ് കറുപ്പ് തന്നെ ധരിക്കാൻ തീരുമാനം?
അത് എനിക്ക് ഇഷ്ടമുള്ളൊരു കളറായിട്ട് എനിക്ക് തോന്നുന്നു.
അത്ര ചങ്കുറ്റുള്ളവന്മാരുണ്ടെങ്കിൽ വാടാ വാടാ, ഒരു കൈ നോക്കാടാ. ഒരു കൈയല്ല, രണ്ട് കൈ നോക്കാം.
ഞാൻ ഇവിടെ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ ആൾക്കാർ വരുന്നത് ഇങ്ങനെ പോയാൽ കേരളത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുമോ?
ഇതെന്താ സാർ വെള്ളരിക്കപ്പെട്ടണോ?
ഒരാള് എന്റെ വീട്ടിൽ വന്നു, അയാളെ കറുപ്പ് ധരിക്കാൻ അനുവദിക്കത്തില്ല എന്ന് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
കല്ലടിക്കുന്ന് പഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ ഈ നാട്ടുകാരോട് ആജ്ഞാപിക്കുക.
പിന്നെ ഞാനതിൽ പ്രതിഷേധിച്ചില്ലേ? പിന്നെ എങ്ങനെ ഈ ജനാധിപത്യം എന്ന് പറയുന്നത് ഇവിടെ?
ഇയാൾ ആജ്ഞാപിച്ചാൽ ഉടനെ അനുസരിക്കാൻ നാട്ടുകാർ തന്റെ കൂലിക്കാരോ?
കറുപ്പ് ധരിച്ചുകൊണ്ട് ഇരിക്കാൻ പാടില്ല എന്ന് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഞാൻ കറുപ്പ് ധരിക്കുന്നു.
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
രക്ഷാപ്രവർത്തനം നടത്തണം, നല്ലോണം എടുക്കണം. രക്ഷാപ്രവർത്തനം.
ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
ഇരിക്കുന്നത് തടയാൻ ഡിവൈഎഫ്ഐ പ്രവർത്തകരും എത്തിയിട്ടുണ്ട്. അവർ
നിങ്ങളുടെ വല്ലവരും ചത്തോ, അല്ലെങ്കിൽ ആരെങ്കിലും ഇവിടെ തുണിയില്ലാതെ നിൽക്കുന്നു. കുറെ നാളായി ഇത് തുടങ്ങിയിട്ട് ഇന്നെനിക്ക് രണ്ടിലൊന്നറിയണം.
അപ്പൊ ഞാൻ പോട്ടെ. എന്റെ കാര്യം കൂടെ ഒന്ന് പറയടാ. ഈ പാവത്തിന് ഒന്ന് അഡ്ജസ്റ്റ് കൊടുത്തേക്ക്. പാവം.